ജീവിതം വീൽചെയറിലായെങ്കിലും സ്വപ്നങ്ങളെ കൈവിടാത്തവർ. വിങ്സ് ഓൺ വീൽസ് കൂട്ടായ്മയുടെ ഭാഗമായ 6 പേർ ചേർന്ന് തുടങ്ങിയ സംരംഭം അതാണ് തങ്കളം മലയിൻകീഴ് ബൈപ്പാസ് റോഡിലെ കഫേ വിങ്സ്.
താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം.
പല കാരണങ്ങളാൽ ജീവിതം വീൽചെയറിലായ 6 പേർ. ഡോക്ടർ കോര, സജീവൻ, അജേഷ്, എൽദോസ്, ബോസ്, ബേസിൽ എന്നിവരാണ് അവർ. ഡോക്ടർ കോരയുടെ സ്വപ്നമായിരുന്നു ഭിന്നശേഷിക്കാർ നടത്തുന്ന ഒരു സ്വയം സംരംഭകത്വം.
ഇവിടെ ഉദ്ദേശിക്കുന്നത് ഡിസേബിൾ കമ്മ്യൂണിറ്റിക്ക് ഒരു മുൻനിരയിലേക്ക് വരാൻ, ടു the lime light, അതാണ് മെയിൻ കാര്യം. ഞങ്ങളെ നോട്ടീസ് ചെയ്യപ്പെടാൻ, ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ, ഞങ്ങൾക്കും പലതും സാധിക്കും എന്ന് ഞങ്ങൾക്ക് സമൂഹത്തോട് പറഞ്ഞറിയിക്കാൻ, ഇതൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ. പക്ഷേ ഞങ്ങളിവിടെ ഒരു ജോവിയൽ അറ്റ്മോസ്ഫിയറാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കോഫി ഷോപ്പല്ല. ഞങ്ങളിവിടെ മ്യൂസിക് ഉണ്ട്, ഞങ്ങൾക്ക് സോഷ്യൽ ഇൻട്രാക്ഷൻസ് ഉണ്ട്.
ഡോക്ടർ കോരയുടെ സ്വപ്നങ്ങൾക്ക് പൂർണ്ണ പിന്തുണയേകി കഫേ വിങ്സിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഒപ്പം നിന്നു ഭാര്യയും ആർക്കിടെക്റ്റുമായ സൈറ.
സാധാരണ ഒരു ഫുഡ് ഡെലിവറി ചെയ്യുന്ന ഒരു ഔട്ട്ലെറ്റ് മാത്രമല്ലാതെ ഡിസേബിൾഡ് ആളുകൾ റൺ ചെയ്യുന്ന റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു സ്പേസ്, അവിടെ ബാക്കി സമൂഹത്തിൽ എല്ലാ മേഖലകളിലും ഉള്ളവർ വന്നിരുന്ന് ഒരുമിച്ച് ഇവരോട് സംസാരിക്കുകയും ഇവർ നടത്തുന്നത് കണ്ട് അഭിമാനം കൊള്ളുകയും, അതല്ലെങ്കിൽ കുറേയും കൂടെ സാമൂഹികമായ ബോധം നെക്സ്റ്റ് ജനറേഷനിലോട്ട് ഇങ്ങനെയും ആളുകൾ ഇവരുടെ ഓപ്പർച്യൂണിറ്റീസ് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹാർഡ് വർക്കിന് മറ്റൊരു തലം എന്ന് വേണമെങ്കിൽ പറയാം.
സാധാരണ ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ രാത്രി 9:30 വരെയും ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മുതൽ 9:30 വരെയുമാണ് കഫേ വിങ്സിന്റെ പ്രവർത്തന സമയം. വെള്ളിയാഴ്ചകളിൽ വൈകിട്ട് സംഗീത നിശയും ഇവിടെയുണ്ട്. ആർക്കും പാടാം.
ഇതുപോലൊരു സ്പേസ് ഇവിടെ കോതമംഗലത്തില്ല. അപ്പം നല്ലൊരു പൊട്ടൻഷ്യലാണ് ഇങ്ങനെയൊരു വൈകുന്നേരം വന്നിരിക്കാനും സ്നാക്സ് അല്ലെങ്കിൽ ചെറിയ ലഘുഭക്ഷണങ്ങളൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് ഇത്രയും ഇതുപോലെ ആംബിയൻസ് ഉള്ളൊരു സ്ഥലം കോതമംഗലത്തില്ല. എന്തുകൊണ്ടും ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ്.
വിങ്സ് ഓൺ വീൽസ് സംരംഭകർക്ക് കൂട്ടായി സുമനസുകൾ കൂടെയുണ്ട്. ഇത്തരം സംരംഭകർ ഇനിയുമുണ്ടാകട്ടെ എന്ന ആശംസയോടെ ന്യൂസ് ഡെസ്ക്, KCV news.